Hi friends, welcome back to my channel. എല്ലാവർക്കും Ponnus Kitchen World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫ് ഫ്രൈ ചെയ്തിട്ടാണ്. ഇന്ന് എൻ്റെ ഓഫ് ഡേ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ബീഫൊക്കെ വാങ്ങിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ പോയി ഞാൻ 1 കിലോ ബീഫ് വാങ്ങിച്ചിട്ട് വന്നേ. വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഫ്രൈ ആക്കുന്നത്. കറിയാണ് സാധാരണ വെക്കാറുള്ളത്. അപ്പോൾ ഞാൻ നല്ല വൃത്തിക്ക് കഴുകി കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറേ നല്ല ഫ്രഷായിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന നമുക്ക് നാട്ടിലത്തെ കൂട്ട് അത്രയൊന്നും ടേസ്റ്റ് കിട്ടില്ല എങ്കിൽ പോലും അത്യാവശ്യം നല്ല ബീഫാണ്. അപ്പോൾ ഞാൻ നല്ല വൃത്തിക്ക് കഴുകി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ 2 സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി. അപ്പം നിങ്ങൾക്ക് ഇത് ചൂടാക്കി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പച്ചയായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചൂടാക്കി ഒന്ന് പച്ചമണമൊക്കെ മാറിയിട്ട് വേണമെങ്കിൽ ഇടാം, അപ്പോൾ കുറച്ചുകൂടെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇത് രണ്ടും ഇട്ടതിന് ശേഷം അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല, മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഗരം മസാലയാണ് ഇടുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, 5-6 പച്ചമുളക്, അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാൻ ഇട്ടേക്കുന്നത്. അരിഞ്ഞിട്ടാലും പ്രശ്നമില്ല, പേസ്റ്റായാലും കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് കുഴച്ചെടുക്കണേ. കൈ കൊണ്ടായാലും സ്പൂൺ കൊണ്ടായാലും മതി. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 7-8 വിസിൽ കേൾക്കത്തക്ക രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം കിട്ടും. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വറ്റിച്ച് നന്നായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ കണ്ടില്ലേ, ഇറച്ചിയിൽ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇറച്ചിയിലെ വെള്ളം തന്നെയാണത്. അപ്പോൾ നന്നായിട്ട് ഇത് വറ്റിച്ച് നമുക്കെടുക്കാം. അപ്പം ഞാനിങ്ങനെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയിലെ വെള്ളമൊക്കെ നല്ല വറ്റി അത് പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്കിപ്പോഴത്തെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു മീഡിയം സൈസ് 2 സവാള അരിഞ്ഞ് ഞാനതിലിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒരു ഒത്തിരി അങ്ങ് വഴണ്ട് വരണ്ട, ഒരു മീഡിയം പരുവത്തിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്താൽ മതിയാകും. നമ്മൾ ഓൾറെഡി ഇറച്ചിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഉപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ച് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം അതുപോലെ തന്നെ ഇളക്കി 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 ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം ഞാൻ ഒരു സ്പൂണും വീതം കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുരുമുളക് പൊടിയായിരുന്നു. അപ്പോൾ നല്ല മണവും നല്ല ഇതൊക്കെ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുമാതിരി ഫ്രൈ ആണ് ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്കൊരു ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറികളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേ. ചീരത്തോരന്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പയറും മത്തങ്ങയും കൂടെ എല്ലാം കറി വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.